നമസ്കാരം. കടുത്ത വലതുപക്ഷ നിലപാടുകളുള്ള uk റിഫോം പാർട്ടി ബ്രിട്ടനിൽ ലേബർ പാർട്ടിക്കും കൺസർവേറ്റീവ് പാർട്ടിക്കും ഭീഷണിയായി വളരുകയാണെന്ന് പുതിയ അഭിപ്രായ സർവേ ഫലങ്ങൾ കാണിക്കുന്നു. മോർ ഇൻ കോമൺ നടത്തിയ പഠനത്തിൽ തെളിഞ്ഞത് കഴിഞ്ഞയാഴ്ച നൈജൽ ഫരാജിന്റെ പാർട്ടി മൂന്ന് പോയിന്റുകൾ അധികമായി നേടിയെന്നാണ്. നവംബർ ഇരുപത്തൊമ്പതിനും ഡിസംബർ രണ്ടിനും ഇടയിലായി നടത്തിയ സർവേയിൽ റിഫോം പാർട്ടി ഇരുപത്തൊന്ന് ശതമാനം സ്കോർ നേടി. ലേബർ പാർട്ടിക്ക് രണ്ട് പോയിന്റുകൾ കുറഞ്ഞ് ഇരുപത്തി ആറ് ശതമാനത്തിലെത്തിയപ്പോൾ ഒരു പോയിന്റ് കുറഞ്ഞ് കൺസർവേറ്റീവ് പാർട്ടി ഇരുപത്തെട്ട് ശതമാനത്തിലെത്തി. കുടിയേറ്റം ഏറെ പ്രാധാന്യമുള്ളൊരു വിഷയമാണ് വർത്തമാന ബ്രിട്ടീഷ് രാ- രാഷ്ട്രീയത്തിൽ. പുതുക്കിയ ഡാറ്റ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ അവസാനിച്ച വർഷത്തിൽ നെറ്റ് ഇമിഗ്രേഷൻ ഒൻപത് കോടി അറുപതിനായിരം ആയിട്ടുണ്ട്. നേരത്തെ ഇത് ഏഴ് കോടി നാൽപ്പതിനായിരം എന്നായിരുന്നു കണക്കാക്കിയിരുന്നത്. ഇത്ര വലിയ തുകയായിരുന്നു. ഇത്രയും വർദ്ധിച്ച നെറ്റ് ഇമിഗ്രേഷന് മുൻ സർക്കാരിനെ കുറ്റപ്പെടുത്തിയ കീർ സ്റ്റാർമർ കുടിയേറ്റ നിരക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അവസാനിക്കുന്ന വർഷത്തെ നെറ്റ് ഇമിഗ്രേഷനും പുനഃപരിശോധനയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഈ പുതിയ കണക്കുകൾ ഉയർത്തി റിഫോം യു കെയുടെ നേതാവ് നെയ്ജൽ ഫരാജെ ജനങ്ങളോട് പറയുന്നത് ബ്രിട്ടനിലെ നിരത്തുകളിലൂടെ യാത്ര ചെയ്യുന്നത് ഭയാനകമായൊരവസ്ഥയായി മാറിയിരിക്കുന്നു എന്നാണ്. മക്കളെയും കൊച്ചുമക്കളെയും സ്കൂളുകളിലേക്ക് അയക്കുന്നത് ഭയം ജനിപ്പിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു എന്നും അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട മറ്റൊരു സർവേ ഫലത്തിൽ റിഫോം uk ലേബർ പാർട്ടിയെ മറികടന്ന് രണ്ടാം സ്ഥാനത്തെത്തുന്നുണ്ട്. എന്നാൽ ഇത്തരമൊരു ഫലം മറ്റൊരു സർവേയിലും ഉണ്ടായിട്ടില്ലെന്നതും വസ്തുതയാണ്. ബ്രെക്സിറ്റിന്റെ പേരിൽ നാടിന്റെ അതിർത്തികൾ വിദേശികൾക്കായി തുറന്നുകൊടുത്തു എന്നാണ് കീർ സ്റ്റാർമർ കൺസർവേറ്റീവ് പാർട്ടിക്കെതിരെ ഉയർത്തുന്ന ആരോപണം. ഇമിഗ്രേഷൻ സിസ്റ്റം നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതിന് അവർ ശ്രമിച്ചില്ല എന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. എന്നാൽ കുടിയേറ്റം നിയന്ത്രിക്കുന്നതിനായി എന്തെങ്കിലും വിധത്തിലുള്ള നയങ്ങളോ ലക്ഷ്യമോ പ്രഖ്യാപിക്കാനും അദ്ദേഹം മടിച്ചു.